ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ നമ്മൾ സംസാരിക്കുന്ന ടോപ്പിക്ക് Herbalife nutrition products വാങ്ങാനും ഉപയോഗിക്കാനും നല്ല റിസൾട്ട് എടുക്കാനും നിരവധി പേർ ആഗ്രഹിക്കുന്നുണ്ട്. ആദ്യമായി Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. എന്താണ് Herbalife nutrition programs? Herbalife nutrition program എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്? സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തെല്ലാം ബെനിഫിറ്റ്സ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഇതിനെക്കുറിച്ചെല്ലാം ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് പ്രോഗ്രാം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് എന്താണ് Herbalife ന്യൂട്രീഷൻ പ്രോഗ്രാം എന്ന്. ഫസ്റ്റ് നമുക്ക് കമ്പനിയെക്കുറിച്ച് ജസ്റ്റ് ഒന്ന് ബ്രീഫായിട്ട് പറയാം. എല്ലാവരും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സിനെ കുറിച്ച് മാത്രമാണ് കേട്ടിട്ടുണ്ടാവുള്ളൂ. എന്താണ് Herbalife ന്യൂട്രീഷൻ കമ്പനി എന്നുകൂടി ജസ്റ്റ് ഒന്ന് അറിയാം. ഏകദേശം 43 വർഷമായിട്ട് വേൾഡ് വൈഡ് 95 രാജ്യങ്ങളിൽ വളരെ സക്സസ്ഫുൾ ആയിട്ട് റൺ ആവുന്ന ഒരു കമ്പനിയാണ് Herbalife ന്യൂട്രീഷൻ. ഓരോ വ്യക്തികൾക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനുള്ള നിരവധി പ്രോഡക്ട്സുകളാണ് Herbalife nutrition company launch ചെയ്യുന്നത്. ഓരോ രാജ്യങ്ങളിലെ കാലാവസ്ഥ, ലൈഫ് സ്റ്റൈൽ ഇതിനെല്ലാം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് Herbalife ന്യൂട്രീഷൻ കമ്പനി പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്യുന്നത്. കമ്പനി മാനുഫാക്ചർ ചെയ്ത് ലോഞ്ച് ചെയ്യുന്ന പ്രോഡക്ട്സുകളെല്ലാം തന്നെ ന്യൂട്രീഷൻ കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. ഇന്നർ ന്യൂട്രീഷനായിട്ടും ഔട്ടർ ന്യൂട്രീഷനുമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ് കമ്പനി ലോഞ്ച് ചെയ്യുന്നത്. മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ നമുക്കെല്ലാം തന്നെ ഇന്നർ ന്യൂട്രീഷൻ പ്രോഡക്ട്സുകളാണ് ലഭിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിലേക്ക് ആവശ്യമായ പ്രോഡക്റ്റുകളെല്ലാം തന്നെ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നത് ഹിമാചൽ പ്രദേശിലും ഭോപ്പാലിലുമാണ്. സീഡ് ടു ഫീഡ് മെത്തേഡാണ് കമ്പനി പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യാനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. പ്രൊഡക്റ്റുകൾ മാനുഫാക്ചർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം തന്നെ കമ്പനി തന്നെ കൾട്ടിവേറ്റ് ചെയ്ത് ലേറ്റസ്റ്റ് സയൻസ് ആൻഡ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഹെർബാലൈഫിൻ്റെ ഓരോ പ്രോഡക്ട്സുകളും നമ്മുടെ മാർക്കറ്റിൽ ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം തന്നെ വളരെയധികം ഹൈ ക്വാളിറ്റി ആണെന്ന് പറയാൻ സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റുകളെല്ലാം തന്നെ 100-ൽ 150% വിശ്വസിച്ച് നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കമ്പനി പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നത് ഡയറക്റ്റ് സെല്ലിംഗ് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഡിസ്ട്രിബ്യൂട്ടർ എന്ന് മാത്രമാണ് ഹെർബാലൈഫിൻ്റെ ഒറിജിനൽ പ്രോഡക്ട്സ് ലഭിക്കത്തുള്ളൂ. ഒരിക്കലും Herbalife ന്യൂട്രീഷൻ കമ്പനി വേറെ ഏതെങ്കിലും തരത്തിലുള്ള ഓൺലൈൻ ചാനലുകളിൽ പ്രൊഡക്റ്റ് ഒന്നും തന്നെ സെയിൽ ചെയ്യുന്നില്ല. ഹെർബാലൈഫിൻ്റെ ഒറിജിനൽ പ്രോഡക്ട്സ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഹെർബാലൈഫിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഇൻഡിപെൻഡന്റ് ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് മാത്രമാണ് ലഭിക്കത്തുള്ളൂ. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിലക്കുറവിന് വേണ്ടിയിട്ട് പല പല ഓൺലൈൻ സൈറ്റുകളിൽ പോയി പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഒരിക്കലും ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒറിജിനൽ പ്രോഡക്ട്സ് അല്ല അവിടെ ലഭിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് കമ്പനിയെക്കുറിച്ച് വളരെ ബ്രീഫായിട്ട് പറയാനായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, അതല്ല കമ്പനിയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ട ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നെക്സ്റ്റ്, Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമുക്ക് എന്തെല്ലാം പ്രോഗ്രാമുകളാണ് ചെയ്യാൻ സാധിക്കുന്നത്? First one weight loss, second one weight gain, third one weight maintaining program. ഈ മൂന്ന് പ്രോഗ്രാമുകളാണ് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമ്മുടെ നാട്ടിൽ വളരെ കോമൺ ആയിട്ട് ചെയ്യുന്നത്. ഇതിൽ തന്നെ 90% ആളുകളും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നത് വെയിറ്റ് ലോസ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ചുള്ള വെയിറ്റ് ലോസിനെ കുറിച്ചിട്ടാണ്. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് എല്ലാം തന്നെ ഒരു ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രമാണ്. വെയിറ്റ് മാനേജ്മെന്റിന് വേണ്ടിയാണ് കമ്പനി പ്രോഡക്ട്സുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വെയിറ്റ് ലോസ് നടക്കത്തില്ല.
കൃത്യമായിട്ട് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ. വെയിറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എത്രയാണോ വെയിറ്റ് വേണ്ടത് അതിനെ ക്രമീകരിക്കുക. കൂടുതലാണെങ്കിൽ കുറയ്ക്കുക, കുറവാണെങ്കിൽ കൂട്ടുക. ഇതിനാണ് വെയിറ്റ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. വെയിറ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പ്രോഡക്ട്സുകളെല്ലാം തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്. ഇനി പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് വെയിറ്റ് ലോസ് നടക്കുന്നത് പ്രൊഡക്റ്റുകളുടെ യൂസേജ്, ഡയറ്റ്, വർക്കൗട്ട്, ഡെയിലി ബേസിലുള്ള ഫോളോ അപ്പ്, ഇതെല്ലാം കൃത്യമായിട്ട് ഡെയിലി ബേസിസിൽ നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രമാണ് കൃത്യമായിട്ടുള്ള വെയിറ്റ് ലോസ് നിങ്ങൾക്ക് നടക്കത്തുള്ളൂ. ഒരു മാസത്തിൽ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് 4 മുതൽ 5 കിലോഗ്രാം വരെ ഭാരം കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഭാരം കുറയ്ക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിലെ ബോഡി ഫാറ്റ് പെർസെൻറ്റേജ് ഉണ്ട്, ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവിനെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നമ്മുടെ BMI, നമ്മുടെ പുക്കിൾ ചുറ്റളവിനെ കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. വെയിറ്റ്, ഫാറ്റ്, BMI ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കുറയ്ക്കുന്നത്. കേവലം വെയിറ്റ് ലോസ് മാത്രമല്ല Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമുക്ക് നടക്കുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പല പല ബെനിഫിറ്റ്സുകളും ലഭിക്കുന്നതാണ്. ഫസ്റ്റ് വൺ, നമുക്ക് പ്രോപ്പറായിട്ട് വെയിറ്റ് ലോസ് നടക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ബോഡി റീഷേപ്പ് ആകുകയും നല്ല ഹെൽത്തി ആയിട്ട് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. സെക്കൻഡ് വൺ, നമ്മൾ എത്ര കിലോ വെയിറ്റ് ആണോ കുറച്ചത് ആ കുറച്ച വെയിറ്റിനെ ലൈഫ് ലോങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. തേർഡ് വൺ, നമ്മുടെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഫോർത്ത് വൺ, നമ്മുടെ skin improvement. Fifth one, total body transformation and lifestyle transformation. ഇത്രയും കാര്യങ്ങളാണ് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ പ്രോപ്പറായിട്ട് ഒരു കോച്ചിൻ്റെ കയ്യിൽ നിന്ന് മാത്രം പ്രൊഡക്റ്റ് വാങ്ങുക, കോച്ചിൻ്റെ ഗൈഡൻസിൽ മാത്രം പ്രൊഡക്റ്റ് യൂസ് ചെയ്യുക. വെയിറ്റ് ലോസിന് വേണ്ടി മാത്രം Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കാമെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ കൃത്യമായിട്ട് പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാ റിസൾട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നെക്സ്റ്റ്, ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് കഴിഞ്ഞാൽ ആ അസുഖം മാറും, ഈ അസുഖം മാറും എന്നൊക്കെ. പക്ഷേ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഒരു അസുഖത്തിനുള്ള മരുന്നല്ല പ്രൊവൈഡ് ചെയ്യുന്നത്. അസുഖങ്ങൾ മാറാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ കൃത്യമുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആവുന്നതാണ്. കൃത്യമായ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആവുന്നു, നമ്മുടെ ഭക്ഷണ രീതി മാറുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, അതുകൂടെ തന്നെ നമ്മുടെ പ്രോപ്പറായിട്ട് ബോഡി ക്ലീനിങ് നടക്കുന്നു. കൃത്യമായുള്ള ബോഡി ക്ലീനിങ്ങും ഈ പറഞ്ഞ കാര്യങ്ങളും പ്ലസ് നമ്മുടെ ന്യൂട്രീഷൻ പ്രോഡക്ട്സും യൂസേജ്, ഇതെല്ലാം കൂടെ ഒത്തുചേർന്ന് വരുമ്പോൾ മാത്രമാണ് ഹെൽത്ത് വൈസ് നിങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ആവുന്നത്. അതല്ലാതെ ഒരു അസുഖം മാറാനായിട്ട് ഒരിക്കലും ഒരു Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് കഴിക്കരുത്. നിങ്ങൾക്ക് വെയിറ്റ് കൂടുതലാണെങ്കിൽ വെയിറ്റിനെ കുറയ്ക്കാനായിട്ടുള്ള പ്രോഗ്രാം ചെയ്യുക. ഇനി അതല്ല വെയിറ്റ് കുറവാണെങ്കിൽ വെയിറ്റിനെ കൂട്ടാനായിട്ടുള്ള പ്രോഗ്രാം ചെയ്യുക. ഇനി നിങ്ങൾക്ക് വെയിറ്റ് നോർമൽ ആണെങ്കിൽ വെയിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്ത് ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യാനുള്ള പ്രോഗ്രാം ചെയ്യുക. ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കോച്ചിൻ്റെ ഗൈഡൻസ് ചെയ്താൽ മാത്രമാണ് ഈ പറയുന്ന ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അതല്ലാതെ ഒരു അസുഖം മാറുമെന്ന് പറഞ്ഞ് ഒരിക്കലും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഒരു മരുന്നായിട്ട് ആരും തന്നെ യൂസ് ചെയ്യാതിരിക്കുക. നെക്സ്റ്റ്, ഹെർബാലൈഫിൻ്റെ ഒറിജിനൽ പ്രോഡക്ട്സ് എവിടെ നിന്നാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് വാങ്ങാൻ സാധിക്കുന്നതാണ്. പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഒറിജിനൽ പ്രോഡക്ട്സ് വാങ്ങാനായിട്ട് തീർച്ചയായിട്ടും ഒരു Herbalife ന്യൂട്രീഷൻ്റെ ഡിസ്ട്രിബ്യൂട്ടറിൽ നിന്ന് മാത്രമാണ് സാധിക്കത്തുള്ളൂ. ഒരിക്കലും നിങ്ങളൊരു ഓൺലൈൻ സൈറ്റുകളിൽ പോയിട്ട് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് വാങ്ങാതിരിക്കുക. വിലക്കുറവായിരിക്കും, പക്ഷേ നമുക്ക് ലഭിക്കുന്നത് ഒരിക്കലും ഒരു ഒറിജിനൽ ആയിട്ടുള്ള പ്രോഡക്ട്സ് അല്ല. ഇതിനെക്കുറിച്ച് നമ്മുടെ കൺട്രി ഹെഡ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഒന്നും തന്നെ ഒരു ഓൺലൈൻ സൈറ്റുകളിൽ സെയിൽ ചെയ്യുന്നില്ല, ഒരിക്കലും അത് പോയി വാങ്ങി പറ്റിക്കപ്പെടാതിരിക്കാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഡീറ്റെയിൽസ് ഞാൻ അവിടെ പിൻ ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ആ വീഡിയോ കൂടെ കണ്ടു കഴിയുമ്പോൾ ക്ലാരിറ്റി ലഭിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണുക. Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സിനെ ഡിസ്ട്രിബ്യൂട്ടർ കണ്ടെത്താനായിട്ട് നിങ്ങൾക്ക് പല പല വഴികൾ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ, കസ്റ്റമർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് Herbalife ന്യൂട്രീഷനുമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് Herbalife ന്യൂട്രീഷൻ്റെ സൈറ്റ് തന്നെ കമ്പനി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കമ്പനിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആവശ്യമെങ്കിൽ ഒരു കോച്ചിനെ കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. സൈറ്റിൻ്റെ അഡ്രസ്സ് വരുന്നത് herbalife.co.in എന്നാണ്. ഞാൻ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് കയറി നോക്കിക്കഴിഞ്ഞാൽ കമ്പനിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അറിയാൻ സാധിക്കുന്നതാണ്. ഈ സൈറ്റിൽ കയറിയിട്ടാണ് നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ കോൺടാക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും സൈറ്റിൻ്റെ താഴെ കോൺടാക്ട് അസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൻ്റെ നിങ്ങളുടെ എൻക്വയറി ജസ്റ്റ് ഒന്ന് റൈസ് ചെയ്യുക. എൻക്വയറി റൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ നിന്നാണോ എൻക്വയറി റൈസ് ചെയ്തിരിക്കുന്നത് ആ ചുറ്റുപാടിൽ വലിയ കുഴപ്പമില്ലാത്തൊരു കോച്ചിന് കമ്പനി ഈ ലീഡ് ജനറേറ്റ് ചെയ്യുന്നതാണ്. ഈ ലീഡ് ആ കോച്ചിന് കിട്ടിക്കഴിഞ്ഞാൽ കോച്ചാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്. ഒരിക്കലും Herbalife ന്യൂട്രീഷൻ കമ്പനി നിങ്ങൾക്ക് ഡയറക്റ്റ് പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യത്തില്ല. കാര്യം കൃത്യമായിട്ടുള്ളൊരു കോച്ചില്ലാതെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് റിസൾട്ട് എടുക്കാൻ സാധിക്കത്തില്ലെന്ന് കമ്പനിക്ക് വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ കമ്പനി ഒരു രീതിയിലും ഡയറക്റ്റായിട്ട് പ്രൊഡക്റ്റുകളൊന്നും തന്നെ സെയിൽ ചെയ്യത്തില്ല. കമ്പനിക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു എൻക്വയറി നിങ്ങൾക്കൊരു കോച്ച് കോൺടാക്ട് ചെയ്യുന്നതിലോട്ട് കമ്പനി അത് കൺവേർട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഒരു ഡിസ്ട്രിബ്യൂട്ടർ ലഭിക്കുന്നത്, പ്രൊഡക്റ്റ് വാങ്ങാൻ സാധിക്കുന്നത്. സെക്കൻഡ് ഓപ്ഷൻ നോക്കുവാണെങ്കിൽ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ് അങ്ങനെയുള്ള സർക്കിളിൽ ആരെങ്കിലും നല്ല റിസൾട്ട് എടുത്തിട്ടുണ്ടായിരിക്കും. നല്ല റിസൾട്ട് എടുക്കണമെങ്കിൽ തീർച്ചയായിട്ടും കോച്ചിൻ്റെ സപ്പോർട്ട് വളരെ അനിവാര്യമാണ്. അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആ കോച്ചിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്തിട്ട് പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്ന കോച്ചിനോട് എല്ലാ കാര്യങ്ങളും ചോദിച്ച് ക്ലാരിറ്റി ആയതിനു ശേഷം മാത്രം പ്രൊഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. തേർഡ് ഓപ്ഷൻ സോഷ്യൽ മീഡിയ ആണ്. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കോച്ചുമാർ ഹെർബാലൈഫുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്യുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ വാച്ച് ചെയ്യുക. വാച്ച് ചെയ്ത് നിങ്ങൾക്കൊരു കൺഫർമേഷൻ ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇവിടെയും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചോദിച്ച് ക്ലാരിറ്റിയായി കൺഫർമേഷൻ ആയതിനു ശേഷം മാത്രം പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. ഈ മെത്തേഡൊക്കെയാണ് ഹെർബാലൈഫിൻ്റെ ഒറിജിനൽ പ്രോഡക്ട്സ് ലഭിച്ച് കൃത്യമായിട്ട് പ്രോഗ്രാം ചെയ്യാനായിട്ട് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് അത് കൃത്യമായിട്ട് സെലക്ട് ചെയ്തിട്ട് കൃത്യമായിട്ട് പ്രോഡക്റ്റ് വാങ്ങി കൃത്യമായിട്ട് റിസൾട്ട് എടുക്കുക. നെക്സ്റ്റ് കാര്യം, നിങ്ങൾ പ്രൊഡക്റ്റ് വലിയ വില കൊടുത്ത് വാങ്ങിയിട്ട് ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നടക്കത്തില്ല. കൃത്യമായിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് യൂസ് ചെയ്യണം. ഡെയിലി ബേസിൽ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്താൽ മാത്രമാണ് വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഒന്നും തന്നെ വെയിറ്റ് കുറയ്ക്കാനുള്ള ഒരു മരുന്നല്ല. ജസ്റ്റ് വെയിറ്റ് ലോസിനെ സപ്പോർട്ട് ചെയ്യാൻ വെയിറ്റ് മാനേജ്മെൻറ്റ് ചെയ്യുന്ന ന്യൂട്രീഷൻ പ്രോഡക്ട്സുകൾ മാത്രമാണ്. അങ്ങനെയുള്ള പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് നിങ്ങൾക്ക് നടക്കണമെങ്കിൽ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് യൂസ് ചെയ്യണം. നിങ്ങളുടെ ഡയറ്റ് ശ്രദ്ധിക്കണം, കാലറി മാനേജ്മെൻറ്റ് ശ്രദ്ധിക്കണം, വർക്കൗട്ട് ശ്രദ്ധിക്കണം, ഡെയിലി ബേസിലുള്ള ഫോളോ അപ്പ് ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മാത്രമാണ് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നമുക്ക് വെയിറ്റ് ലോസ് കൃത്യമായിട്ട് നടക്കത്തുള്ളൂ. വേറെ വെയിറ്റ് ലോസ് മെത്തേഡുകൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ക്ഷീണങ്ങളോ അതല്ലെങ്കിൽ എനർജി കുറവോ അങ്ങനെയുള്ള ഇഷ്യൂസോ ഒന്നും ഉണ്ടാകത്തില്ല. കാര്യം നമ്മൾ കാലറി കുറയ്ക്കാനായിട്ട് ഭക്ഷണം കുറയ്ക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ന്യൂട്രീഷൻ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ന്യൂട്രീഷൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ എല്ലാ വർക്കിങ്ങും പ്രോപ്പറായിട്ട് നടക്കുന്നു. അതുകൊണ്ട് നമുക്ക് വളരെ ആക്റ്റീവായിട്ട് വളരെ ഹെൽത്തി ആയിട്ടും വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഒരിക്കലും പട്ടിണി കിടന്നിട്ട് Herbalife nutrition products weight loss ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് വേണ്ട ഭക്ഷണം കൃത്യമായ രീതിയിൽ കൃത്യമായ അളവിൽ യൂസ് ചെയ്ത് വെയിറ്റ് ലോസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. Herbalife nutrition products weight ലോസിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജും ഈ ഒരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ട് ഹെൽത്തി ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് വെയിറ്റ് ലോസ് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് നിങ്ങൾക്ക് Herbalife ന്യൂട്രീഷൻ്റെ വെയിറ്റ് ലോസ് പാക്കേജ് 15 ദിവസത്തെ പ്രോഗ്രാമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 30 ദിവസത്തെ പ്രോഗ്രാമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഏതാണോ കംഫർട്ടബിൾ ആയിട്ടുള്ളത് ആ രീതിയിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. അതല്ലാതെ ഒരു പാക്കേജ് മാത്രമാണ് തരുള്ളൂ എന്ന് കമ്പനി ഒരു രീതിയിലും പറയുന്നില്ല. നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് പേഴ്സണലൈസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്രോഡക്റ്റ് യൂസ് ചെയ്യാനും സാധിക്കുന്നതാണ്. കൃത്യമായിട്ട് വെയിറ്റ് ലോസ് ചെയ്യാനും സാധിക്കുന്നതാണ്. പ്രൊഡക്റ്റിൻ്റെ വിലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഓരോ കോച്ചുമാരും അവരുടെ രീതിയിലാണ് പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നത്. അത് കൃത്യമായിട്ട് നിങ്ങളുടെ കോച്ചിനോട് ചോദിച്ച് കൺഫർമേഷൻ ആയതിനു ശേഷം മാത്രം നിങ്ങൾക്ക് എവിടെയാണോ ഫിനാൻഷ്യലി കംഫർട്ടബിൾ ആയിട്ടുള്ളത് അവിടുന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുക. വെയിറ്റ് ലോസ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ബേസിക് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് മാത്രമാണ് സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ബേസിക് ന്യൂട്രീഷൻ യൂസ് ചെയ്ത് വെയിറ്റ് ലോസ് ഒരു ട്രാക്കിൽ വന്നതിന് ശേഷം മാത്രം അഡ്വാൻസ് ന്യൂട്രീഷൻ പ്രോഡക്ട്സ് യൂസ് ചെയ്താൽ മതിയാവും. അതുകൊണ്ട് പ്രൊഡക്റ്റ് വാങ്ങുന്ന സമയത്ത് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ബൾക്കായിട്ട് ഒരുപാട് പ്രോഡക്ട്സുകൾ വാങ്ങി സൂക്ഷിക്കേണ്ട ആവശ്യം നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ആവശ്യമായ പ്രൊഡക്റ്റുകൾ ആവശ്യമായ സമയത്ത് മാത്രം വാങ്ങിയാൽ മതിയാവും. അതുകൊണ്ട് ഒരുപാട് ബൾക്കായിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഒന്നും തന്നെ വാങ്ങാതിരിക്കുക. ബേസിക് ന്യൂട്രീഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൃത്യമായിട്ട് മുന്നോട്ട് പോവുക. നെക്സ്റ്റ് ഒരു കാര്യം നോക്കുവാണെങ്കിൽ Herbalife ന്യൂട്രീഷൻ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഡെയിലി ബേസിൽ നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ് ചെയ്യാനായിട്ട് കമ്പനി പല പല ഫ്ലേവറിലാണ് പ്രൊഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ചില ആളുകൾ പറയുന്നത് കേൾക്കാം, ഈ ഫ്ലേവർ കഴിച്ചാൽ വെയിറ്റ് ലോസ് പെട്ടെന്ന് നടക്കും, ആ ഫ്ലേവർ കഴിച്ചാൽ വെയിറ്റ് ലോസ് പെട്ടെന്ന് നടക്കും. പക്ഷേ ഇതൊന്നും ഒരു ജെന്യൂനിറ്റി ഇല്ലാത്ത ഇൻഫർമേഷനാണ്. ഒരു പ്രോഡക്ട്സും കഴിച്ചു കഴിഞ്ഞാൽ പ്രത്യേക വെയിറ്റ് ലോസ് ഒന്നും നടക്കത്തില്ല. കമ്പനി എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്ത് വരുന്നത് ഒരേ പാറ്റേണിൽ തന്നെയാണ്. നിങ്ങൾ കൃത്യമായിട്ട് ബാക്കി അനുബന്ധ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് വെയിറ്റ് ലോസ് നടക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഓരോ വ്യക്തികൾക്കും ഓരോ ടൈപ്പായിരിക്കും ബോഡി വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റുള്ള വ്യക്തികൾക്ക് ഇത്ര വെയിറ്റ് ലോസ് നടക്കുന്നുണ്ട്, എനിക്ക് ഇത്ര മാത്രമേ നടക്കുന്നുള്ളൂ, അതോർത്ത് ടെൻഷൻ അടിക്കാതെ നിങ്ങൾ ചെയ്യുന്ന പ്രോഗ്രാം വളരെ ആത്മാർത്ഥമായിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് ചെയ്യുക. എല്ലാവർക്കും Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെയിറ്റ് ലോസ് നടക്കുന്നതാണ്. ചില ആളുകൾക്ക് ഫാസ്റ്റായിട്ട് നടക്കും, ചില ആൾക്ക് സ്ലോ ആയിട്ടായിരിക്കും നടക്കുന്നത്, ചില ആളുകൾക്ക് കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും നടക്കുന്നത്. അതുകൊണ്ട് അതോർത്ത് ഡെസ്പ് ആവാതെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഫോളോ അപ്പ് വളരെ ആത്മാർത്ഥമായിട്ട് കോച്ചുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ടത് Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിക്കാതെ Herbalife ന്യൂട്രീഷൻ്റെ കോച്ചുമാർ കൃത്യമായിട്ട് വീക്കിലി എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ആയിരിക്കും, അതും അറ്റൻഡ് ചെയ്യുക. ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനെ തന്നെ മാറ്റാൻ സാധിക്കുന്നു. കാരണം നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നമുക്ക് എപ്പോൾ ഭക്ഷണം കഴിക്കണം, എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം, ഇതൊന്നും പ്രോപ്പറായിട്ട് ഗൈഡ് തരുന്നില്ല. എന്നാൽ Herbalife ന്യൂട്രീഷൻ്റെ എഡ്യൂക്കേഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് എങ്ങനെയാണ് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് ലൈഫിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നതെന്ന് അറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ എങ്ങനെയാണ് വെയിറ്റ് ലോസ് നടക്കുന്നത്, എങ്ങനെയാണ് വെയിറ്റ് മെയിൻറ്റെയിൻ നടക്കുന്നത്, വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, വെയിറ്റിനെ കൺട്രോൾ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം, ഇതുപോലെ നമ്മുടെ ശരീരത്തിനെ സംബന്ധിച്ച എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് വെയിറ്റ് ലോസ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷവും നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ Herbalife ന്യൂട്രീഷൻ പ്രോഡക്ട്സ് ഉപയോഗിച്ച് നല്ല റിസൾട്ട് എടുക്കണം, നല്ല ആരോഗ്യത്തോടെ മുന്നോട്ട് ട്രാവൽ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന എല്ലാ വ്യക്തികളും തന്നെ കോച്ചുമാർ അറേഞ്ച് ചെയ്യുന്ന വീക്ക്ലി ആയിട്ടുള്ള എഡ്യൂക്കേഷൻ സെക്ഷനിൽ അറ്റൻഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് Herbalife nutrition products ഉപയോഗിച്ച് പുതിയതായിട്ട് പ്രോഗ്രാം ചെയ്യാൻ വരുന്ന വ്യക്തികളെല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോഗ്രാം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് Herbalife nutrition products ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് പ്രോഡക്റ്റ് സർവ് ചെയ്യുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസും പ്രോപ്പറായിട്ടുള്ള സർവീസും തരുന്നതാണ്. ഈ കാര്യങ്ങളെല്ലാം പ്രത്യേകം ശ്രദ്ധിച്ച് Herbalife nutrition products ഉപയോഗിച്ച് നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് വേണ്ട റിസൾട്ട് കൃത്യമായിട്ട് എടുക്കുക. ഒരു കാര്യം കൂടി പറയുന്നു, ഒരുപാട് വ്യക്തികൾ Herbalife nutrition products sale ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നല്ല വ്യക്തികളെ കണ്ടെത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നല്ല വ്യക്തികളെ കണ്ടെത്തിയാൽ മാത്രമാണ് നല്ല പ്രോഡക്ട്സ് ലഭിക്കത്തുള്ളൂ, നല്ല സർവീസ് ലഭിക്കത്തുള്ളൂ, അതോടൊപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് ലഭിക്കത്തുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് എന്ത് സംശയം എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിരിക്കാം. തീർച്ചയായും നിങ്ങൾക്ക് വേണ്ട റിപ്ലൈ തരുന്നതായിരിക്കും. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുന്നു. നിങ്ങളൊരു അൺഹെൽത്തി സിറ്റുവേഷനിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും Herbalife nutrition products ഉപയോഗിച്ച് നിങ്ങളുടെ ഹെൽത്തിനെ റിക്കവർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. എല്ലാവരും ഹാപ്പി, ഹെൽത്തി, ഓൾ ഫാമിലി ഹോസ്പിറ്റലിൽ മുന്നോട്ട് ട്രാവൽ ചെയ്യുക. Thank you.